നമസ്കാരം. സൗദി അറേബ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം തിരിച്ചടയ്ക്കാൻ ഇല്ലാത്ത സാഹചര്യത്തിൽ യുദ്ധവിമാനങ്ങൾ വിറ്റ് കടമൊടുക്കുവാനുള്ള ശ്രമം നടത്തുകയാണ് പാകിസ്ഥാൻ. ചൈനയും പാകിസ്ഥാനുമായി സംയുക്തമായി വികസിപ്പിച്ച ജെ എഫ് തണ്ടർ യുദ്ധവിമാനമാണ് രണ്ട് ബില്യൺ ഡോളറിന് പകരമായി സൗദിക്ക് നൽകാനൊരുങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പക്ഷേ ഈ അടുത്ത ഇടെയാണ് ചൈനയിൽ നിന്ന് വെനസ്വേല വാങ്ങിയ J Y twenty seven A റഡാറുകളും J by L eleven റഡാറുകളും ആവശ്യത്തിന് ഉപകരിക്കാതെ പോയത് എന്ന ആരോപണമുണ്ടായി. അതായത് കഴിഞ്ഞ ശനിയാഴ്ച വെനസ്വേലൻ പ്രസിഡന്റായ നിക്കോളാസ് മദുരെ അമേരിക്ക കസ്റ്റഡിയിലെടുക്കാനായിട്ട് എത്തിയപ്പോൾ അമേരിക്കയുടെ ഡെൽറ്റ സേന രാജ്യം കടന്നപ്പോൾ ഈ റഡാറുകൾ അറിഞ്ഞത് പോലുമില്ല. അതോടൊപ്പം H Q nine, H Q twelve എന്നീ സർഫസ് ടു എയർ മിസൈലുകളും ചൈനയിൽ നിന്നാണ് വെനസ്വേല വാങ്ങിയത്. ഇവയും ഒന്നും തന്നെ ആവശ്യത്തിന് ഉപകരിച്ചില്ല. വെനസ്വേലയുടെ മാത്രം കഥയല്ല ഇത്, പാകിസ്ഥാനിലും ഇങ്ങനെ തന്നെ സംഭവിച്ചു. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇതേ യുദ്ധോപകരണങ്ങളാണ് പാകിസ്ഥാനും സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യ ബ്രഹ്മോസ് അയക്കുമ്പോൾ യാതൊരു വിധത്തിലുള്ള ചലനവും ഈ യുദ്ധോപകരണങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. യാതൊരു വിധത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും ഈ യുദ്ധോപകരണങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടായില്ല എന്നുള്ളതാണ്. തുടർന്ന് പാകിസ്ഥാന്റെ സൈന്യവും പ്രതിരോധവും ഒക്കെ ഛിന്ന ഭിന്നമാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പാകിസ്ഥാന്റെ ആണവ കേന്ദ്രത്തിന് അടുത്തുവരെ ആക്രമണം എത്തിയ ഒരു കാഴ്ചയുണ്ടായിരുന്നു. പാകിസ്ഥാനിലെ പല ഭീകരവാദ കേന്ദ്രങ്ങളും തച്ചു തകർക്കപ്പെട്ടു. അപ്പോൾ ഇത്തരത്തിലാണ് പാകിസ്ഥാനിലെ റഡാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ രീതിയിലാണ് ചൈനീസ് നിർമ്മിതങ്ങളായിട്ടുള്ള ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത്. അതായത് മുൻകാലങ്ങളിലൊക്കെയും ചൈനയുടെ നിർമ്മിതികളെല്ലാം ഇത്തരത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ എന്ന് പറഞ്ഞിരുന്നു നാട്ടൻ നാടൻ ഭാഷയിൽ, നാട്ടൻ പ്രദേശങ്ങളിലൊക്കെ. ഇതിൻ്റെ ഒരു സത്യത്തിൽ ഇതിൻ്റെ ഒരു അന്താരാഷ്ട്ര രൂപമാണ് ഇപ്പോൾ ചൈന യുദ്ധോപകരണങ്ങളുടെ കാര്യത്തിൽ ചെയ്യുന്നത്. മറ്റ് രാജ്യങ്ങളിലേക്ക് ഇത്തരത്തിൽ യുദ്ധോപകരണങ്ങൾ, ചൈനയുടെ യുദ്ധോപകരണങ്ങളാണ് വാങ്ങുന്നതെങ്കിൽ അത് ഈ യുദ്ധത്തിന് മുന്നോടിയായി തന്നെ ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കി മാത്രമേ അവർ യുദ്ധം നടക്കുമ്പോൾ ഇത് ഉപകരിക്കുമോ ഇല്ലയോ എന്നൊക്കെ പറയാൻ പറ്റൂ. അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോഴാണ് പാകിസ്ഥാനും ചൈനയുമായിട്ട് സംയുക്തമായി വികസിപ്പിച്ച ജെ എഫ് തണ്ടർ സെവൻറ്റി എന്ന് പറയുന്ന ഈ യുദ്ധവിമാനം പാകിസ്ഥാൻ സൗദി അറേബ്യക്ക് നൽകുന്നത്. എന്തായാലും സൗദി അറേബ്യ അത് കാത്തു രക്ഷിക്കട്ടെ. വർഷങ്ങളായിട്ട് പാകിസ്ഥാന് വേണ്ടിയിട്ട് വലിയ രീതിയിൽ വായ്പ കൊടുക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് സൗദി അറേബ്യയും ചൈനയും. അവരുടെ ഏറ്റവും വലിയ വായ്പാദാതാക്കൾ ദാതാക്കൾ ഇവരാണ്. പാകിസ്ഥാൻ പൂർണ്ണമായും ഒരു ദരിദ്രവത്കരിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വിദേശത്തിന്റെ വിദേശ കരുതൽ ശേഖരം പോലും, വിദേശ ധനത്തിന്റെ കരുതൽ ശേഖരം ശേഖരം പോലും ഇപ്പോൾ പാകിസ്ഥാനില്ല. അത്തരത്തിൽ വലിയ സമ്മർദ്ദമാണ് പാകിസ്ഥാൻ പാകിസ്ഥാനിൽ ഇപ്പോൾ ഉള്ളത്. അന്താരാഷ്ട്ര നാണ്യനിധിയുടെ ഒരു കൃപാ കടാക്ഷത്തിലാണ് ഇപ്പോൾ രാജ്യം മുന്നോട്ട് പോകുന്നത് തന്നെ. നാല് ബില്യൺ ഡോളറിന്റെ പദ്ധതിയാണ് ജെ എഫ് തണ്ടർ പതിനേഴിൻ്റേത്. അതായത് ഇതിൽ രണ്ട് ബില്യൺ ഡോളറിന് വേണ്ടിയിട്ടാണ് സൗദിക്ക് വേണ്ടിയിട്ട് ഈ യുദ്ധ വിമാനം നൽകുന്നത്. രണ്ട് ബില്യൺ ഡോളർ യഥാർത്ഥത്തിൽ പാകിസ്ഥാന് ലഭിച്ചത്, അതായത് നാല് ബില്യൺ ഡോളറിന്റെ പദ്ധതിയിൽ രണ്ട് ബില്യൺ ഡോളറിന് മാത്രമാണ് യുദ്ധവിമാനം ഉള്ളത്. രണ്ട് billion dollar space spare parts, pilot പരിശീലനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ്. പാകിസ്ഥാനും ചൈനയും സൗദി അറേബ്യയും പല കാര്യങ്ങളിലും ഒറ്റ ചങ്ങാതിമാരാണ്. ഇവിടുത്തെ ഭീകരവാദ കേന്ദ്രങ്ങൾ പലതും ഫണ്ട് ചെയ്യുന്നത് സൗദി അറേബ്യയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. സൈനിക സഹകരണത്തിനായിട്ട് ഈ അടുത്ത ഇടയായിട്ട് പാകിസ്ഥാൻ്റെ ഒരു സൈനിക മേധാവിയായിട്ടുള്ള സഹീർ അഹമ്മദ് സൗദി അറേബ്യ സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മുതൽ സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ് പാകിസ്ഥാൻ കഷ്ടിച്ച വൻ വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ വീണ്ടും അതേ അവസ്ഥയിൽ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. ഭീകരവാദ കേന്ദ്രങ്ങളും ഭീകരവാദ പ്രവർത്തനങ്ങളുമല്ലാതെ യാതൊന്നും പാകിസ്ഥാനില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ ഉത്പാദിപ്പിക്കുന്നതും വിപണനം ചെയ്യുന്നതുമൊക്കെ ഈ ഹെറോയിൻ പോലുള്ള മയക്കുമരുന്നുകളും അതിൻ്റെ വ്യാപനവുമാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ പ്രധാനമായും നടക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു സമാന്തര സാമ്പത്തിക സംവിധാനം തന്നെ പാകിസ്ഥാനിലുണ്ട്. സർക്കാരിന് ഇത്തരം അനധികൃതമായിട്ടുള്ള സാമ്പത്തിക സംവിധാനങ്ങളെ നിയന്ത്രിക്കുവാൻ ശേഷിയില്ല, കള്ളപ്പണത്തെ നിയന്ത്രിക്കുവാനുള്ള ശേഷിയില്ല. കാരണം ഇവയൊക്കെ പൂർണ്ണമായും നടത്തുന്നത് അവിടുത്തെ മതഭീകരവാദികളും മത നേതാക്കളും ആയതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ നിയന്ത്രിച്ചാൽ പാകിസ്ഥാന് പണി കിട്ടും. ഇതിനെയൊക്കെ എതിർത്തുകൊണ്ട് ഷഹബാസ് ഷെരീഫിന് അവിടെ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. അതോടൊപ്പം തന്നെ സൈന്യത്തിന് സമാന്തരമായിട്ടുള്ള മറ്റൊരു സംവിധാനം തന്നെയുണ്ട്. സൈന്യം നേരിട്ട് കച്ചവടങ്ങൾ നടത്തുന്നുണ്ട്, സൈന്യത്തിന് വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. ഇത്തരത്തിൽ ഒരു ജനത ഒരു വശത്ത് കഷ്ടപ്പാട് അനുഭവിച്ച് മുന്നോട്ട് പോകുമ്പോൾ, കടത്തിൽപ്പെട്ട ദുരിതം അനുഭവിക്കുമ്പോൾ ഭീകരവാദികളും മത നേതാക്കളും സൈന്യവും അവിടെ സമ്പാദിച്ചു കൂട്ടുകയാണ്. ആ രീതിയിൽ ആ ഒരു കാര്യം കൊണ്ടാണ് പാകിസ്ഥാൻ ഈ രീതിയിൽ കടക്കണിയിൽപ്പെട്ടത്. ഇപ്പോൾ ആ കടക്കണിയിൽ നിന്നൊന്ന് മോചനം നേടാൻ വേണ്ടിയിട്ടാണ് സ്വന്തം യുദ്ധോപകരണങ്ങൾ, സാധാരണഗതിയിൽ ഈ വീടുകളിലൊക്കെ സാ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ സാധനങ്ങൾ എടുത്ത് വിൽക്കുന്ന ആൾക്കാരുണ്ട്. ആ രീതിയിലാണ് ഇപ്പോൾ പാകിസ്ഥാന് മുന്നോട്ട് പോകുന്നത് എന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. Web desk Tatwamayi News.